പങ്കുവയ്ക്കണമെങ്കിൽ എനിക്കൊരു അവാർഡ് കിട്ടിയപ്പോൾ ആദ്യമായിട്ട് തന്നത് ഷാജി സാറായിരുന്നു. പിന്നെ നമ്മുടെ ലോക സിനിമാ ചരിത്രത്തിലെ അല്ലെങ്കിൽ സിനിമാ ലോകത്ത് മലയാളത്തെ എത്തിച്ച ചുരുക്ക സംവിധായകരിൽ ഒരാൾ. 7 പടം ചെയ്തെങ്കിൽ അതിൽ 4 പടവും ലോകം മുഴുവൻ ചർച്ച ചെയ്ത സിനിമകളാണ്. പിന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ, ഇപ്പോൾ ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ. തൊട്ടതെല്ലാം പൊന്നാക്കിയ ആളെന്ന് പറയാം. കാരണം AKG കുറിച്ച് ചെയ്ത ഒരു ഡോക്യുമെന്ററി മാത്രം മതി ഷാജി എൻ കരുൺ എന്ന് പറയുന്ന സംവിധായകനെ ഇന്ന് ഓർക്കാൻ. മനുഷ്യന്റെ കാര്യമല്ലേ ഈ അസുഖം.
പിന്നെ ഇപ്പൊ ഈ മയക്കുമരുന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാത്രമല്ലല്ലേ, പണ്ട് കറുപ്പെന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവിൽ നിന്നുണ്ടാക്കുന്ന ഒരു ലേഖ്യം ഉണ്ടായിരുന്നു. മലയാളത്തിലെ എന്താ പറയുക, ചിരപ്രതിഷ്ഠിതരായ സംവിധായകർ പോലും അത് ഉപയോഗിക്കുമായിരുന്നു. പക്ഷെ അന്നത്തെ പ്രശ്നവും ഇന്നത്തെ പ്രശ്നവും വ്യത്യാസം എന്ന് ചോദിച്ചാൽ, അന്ന് ഫസ്റ്റ് എന്ന് പറയുന്നത് സിനിമയായിരുന്നു, അത് കഴിഞ്ഞിട്ടായിരുന്നു സ്ത്രീ ആയാലും ലഹരി ആയാലും. ഇപ്പൊ അങ്ങനെയല്ല, ലഹരി എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സിനിമ എടുക്കാന്നായി. അതാണ് പ്രശ്നം. ആ വ്യത്യാസമാണ് ഇപ്പോൾ ഉള്ളത്. അതെന്തായാലും ക്ലിയർ ആവും. മലയാള സിനിമ ഒന്ന് ശുദ്ധീകരിച്ച് എടുക്കും തോന്നും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഷൈൻ ടോം ചാക്കോ, അയാള് ബാംഗ്ലൂരിൽ പോയി റീ അഡിക്ഷൻ സെന്ററിൽ പോയി മയക്കുമരുന്നിൽ നിന്ന് മോചനമാവാനുള്ള ട്രീറ്റ്മെന്റിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറെ മാറ്റങ്ങൾ വരും. നമുക്ക് നല്ല എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കും. ഇത്രേ പറയാം.
സാറന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്തകളൊക്കെ കണ്ടപ്പോൾ സാറിനൊരു എങ്ങനെയാണ്?
നമ്മൾ പറയുന്നതൊന്നും ഞാൻ വെറുതെ ഒന്നും പറയാറില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് കാര്യങ്ങളായാലും നടന്നിട്ടുണ്ട്. ഇപ്പൊ ഇനി അവസാനം ഇപ്പം ദിലീപിന്റെ കേസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എന്ത് പറഞ്ഞു അവിടെ തന്നെ എത്തും. നമ്മളില്ലാത്ത കാര്യങ്ങൾ പറയില്ല, നമ്മളെല്ലാം പഠിച്ചിട്ടല്ലേ പറയാറുള്ളൂ. ഇതുമൊക്കെ അങ്ങനെ അങ്ങ് എന്താ പറയുക, ക്ലിയറായി വരും. നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. ഓക്കെ.